വർക്കല പാപനാശം കടൽ തീരത്ത് പിതൃതർപ്പണം ചെയ്യുന്നതിന് സമീപത്ത് കടലിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം ഇരുട്ടിന്റെ മറവിൽ രാത്രി പതിനൊന്ന് മണിയോടുകൂടി രൂക്ഷമായ ദുർഗന്ധം വന്നതോടുകൂടിയാണ് നാട്ടുകാർ ശ്രദ്ധിച്ചത്. വർക്കല ക്ഷേത്രക്കുളത്തിന് സമീപത്ത് നിന്നും ഒഴുകി പാപനാശം കടലിൽ പതിക്കുന്ന തണ്ണീർ തടത്തിലാണ് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നത്. ഇതിനു മുൻപ് പലതവണ ഈ പ്രവണത നടത്തിയിരുന്നുവെങ്കിലും നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് നഗരസഭ ഇവർക്കെതിരെ പിഴ ഈടാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ കക്കൂസ് മാലിന്യം ഈ നീർച്ചാലിലേക്ക് ഒഴുക്കിവിടുന്ന പൈപ്പ് ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടി വർക്കല നഗരസഭ സ്വീകരിച്ചിരുന്നില്ല. ഈ മലിനജലത്തിലാണ് വിനോദസഞ്ചാരത്തിനെത്തുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ കൈകാലുകൾ കഴുകുന്നതും മുഖം കഴുകുന്നതുമെല്ലാം. ഈ നീരുറവയുടെ ഉത്ഭവസ്ഥാനം മുതൽ പാപനാശം കടൽ തീരം വരെയുള്ള ഏകദേശം അഞ്ഞൂറ് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ടണൽ നിർമ്മിച്ച് അതിലൂടെ കടത്തിവിട്ടാൽ മാത്രമേ ഇതിന് കൃത്യമായ പരിഹാരമുണ്ടാവുകയുള്ളൂ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
വളരെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രവുമാണ് നമ്മുടെ വർക്കല എന്ന് പറയുന്നത്. അപ്പോൾ ഈ വർക്കലയിൽ ഈ വർക്കല ക്ഷേത്രക്കുളത്തിൽ നിന്ന് വരുന്ന ആ ജലം ഒരു തോട് വഴി വർക്കല പാപനാശത്തേക്ക് ഈ കടലിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കടലിലേക്ക് വരുന്ന ഈ തോടുകളിൽ ഇവിടുത്തെ വൻകിടമായിട്ടുള്ള പ്രമുഖമായിട്ടുള്ള വൻകിട റിസോർട്ടുകൾ ആ തോടുകളിലേക്ക് പൈപ്പ് മാലി പൈപ്പ് വഴി ഈ മാലിന്യം, കക്കൂസ് മാലിന്യം ഉൾപ്പെടെ തുറന്നു വിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ദുർഗന്ധം മറ്റും കാര്യങ്ങളും വന്നതിന് ശേഷമാണ് ഇവിടുത്തെ നാട്ടുകാർ ഇതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് വളരെ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം ലോകത്തു നിന്നുള്ള ലോകത്തെമ്പാടുമായിട്ടുള്ള വിനോദസഞ്ചാരികളും അതുപോലെ തന്നെ തീർത്ഥാടകരും എത്തിച്ചേരുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ വളരെ ഗുരുതരമായിട്ട് ഈ ഈ മാലിന്യങ്ങൾ തുറന്നു വിടുന്നത് കാരണം ഇതിൽ ഇത് സംബന്ധിച്ച് പകർച്ചവ്യാധികളും ഈ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ഇത് അറിയാതെ തന്നെ ഈ വെള്ളത്തിലേക്ക് വന്ന് കളിക്കുകയും അവർ തലയിലേക്ക് ഒഴിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള വെള്ളം ഒഴുകിയെത്തുന്നത് ഈ കടലിലാണ്. അപ്പോൾ ഇത് അറിയാതെ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളായിട്ടുള്ള ആൾക്കാർ ഇതൊന്നും അറിയാതെ ആ കടലിൽ കുളിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഇതൊന്നും അറിയാതെ ഇവർ ചെയ്യുന്നത് കാരണം ഇവർക്ക് വലിയ രീതിയിലുള്ള പകർച്ചവ്യാധികളും അസുഖങ്ങളും പിടിപെടാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഇല്ലാത്ത പക്ഷം പുണ്യതീർത്ഥമായി കണ്ട് ജനങ്ങൾ ഉപയോഗിക്കുന്ന ജലം പകർച്ചവ്യാധി പരത്തുമെന്ന ആശങ്ക ഉയരുന്നുണ്ട്. H P News twenty four seven.